മരണ വീട്ടിലെ കരിങ്കൊടി വരെ, അതും സി പി എമ്മിന്റെ നേതാവിന്റെ മരണത്തിന് അവിടെ ഉണ്ടായിരുന്ന കരിങ്കൊടി വരെ പോലീസ് അഴിപ്പിച്ചു കഴിഞ്ഞു. അതിനപ്പുറത്തേക്കൊന്നും പോകുന്ന ഒരു സാഹചര്യം നമുക്കിനി ചിന്തിക്കാനില്ല.
ജനങ്ങൾ അർഹിക്കുന്നു മാഡം നിങ്ങളെ പോലുള്ള ലീഡേഴ്സിനെ.
താങ്കളോട് ചോദിച്ച ചോദ്യം താങ്കൾക്ക് കേൾക്കാത്തതാണോ ശ്രീ അനിൽകുമാർ, അതോ അതിന് മറുപടി പറയുന്നില്ല എന്ന് താങ്കൾ തീരുമാനിച്ചതാണോ?
ഇന്ത്യ രാജ്യത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽപ്പെട്ടവരാണോ?
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
എന്നോട് ചർച്ചയ്ക്ക് വിളിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കെന്നാണ്. അതാണ് എന്നോട് പറഞ്ഞത്.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അത് ആ വിഷയമായതുകൊണ്ടാണ് ഞാൻ ചർച്ച പങ്കെടുക്കുന്നത്.
ഈ ചോദ്യത്തിന് താങ്കൾക്ക് ഉത്തരമുണ്ടോ ശ്രീ അനിൽകുമാർ? എന്താണ് തുടക്കം മുതൽ ഉള്ള വിഷയം എന്നത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു ശ്രീ അനിൽകുമാർ.
അതാണ് എന്നോട് അല്ല
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
എന്നോട്
ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് സി പി എം തുടക്കം കുറിക്കുന്നു. പ്രതിപക്ഷ സമരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴിത് കൊണ്ടുവരുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. അതിൽ ആദ്യത്തെ ചോദ്യമാണ് പ്രതിപക്ഷ സമരത്തെ ഇപ്പോൾ പോലീസ് നേരിടുന്ന രീതി.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതിന് താങ്കൾക്ക് മറുപടി ഉണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് മാത്രമേ സി പി എം ഇന്ന് സംസാരിക്കുന്നു എന്ന് തീരുമാനിച്ചതാണെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല.
അല്ല അല്ലെ എല്ലാത്തിനും ഒരു മണിക്കൂർ നമുക്ക് സമയമുണ്ടല്ലോ, രണ്ടാളല്ലേ ചർച്ചയ്ക്കുന്നുള്ളൂ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അപ്പൊ നമുക്കൊന്ന് സമാധാനമായിട്ട് കേട്ടാൽ ഇതൊന്ന് പറയട്ടെ.
ആദ്യം ഈ ചോദ്യത്തിന് മറുപടി പറയൂ ശ്രീ അനിൽകുമാർ.
എന്നോട് ചർച്ചയ്ക്ക് പറഞ്ഞത് ഇതൊന്നുമല്ല,
അതൊരു മര്യാദയാണല്ലോ.
അവനൊന്നും അറിയില്ല ദാമു.
മുഖ്യമന്ത്രിയുടെ യാത്രയൊന്നുമല്ല പറഞ്ഞത്.
ചർച്ചയ്ക്ക് ചർച്ചയുടെ വിഷയം തുടക്കത്തിൽ വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നു.
അല്ല,
ഇപ്പോഴും അത് ആവർത്തിച്ചു പറയുന്നു. അത് തന്നെ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ്, താങ്കളുടെ പാർട്ടി സെൻട്രൽ അറിയിച്ചുകൊണ്ടാണ് ഈ ചർച്ചയ്ക്ക് താങ്കളാണ് പാർട്ടിയെ പ്രതിനിധീകരിക്കുക എന്ന് പാർട്ടി അറിയിച്ചതും.
ഞാൻ നിങ്ങളുടെ തലക്കെട്ടിൽ ഉറച്ചു നിൽക്കുന്നു. ശ്രദ്ധ തിരിക്കാനാണോ വിവാദം? ഇതാണ് തലക്കെട്ട്. ഞാൻ ആ തലക്കെട്ടിൽ ഉറച്ചു നിൽക്കുന്നു.
ഓ ആണോ?
ഒരു ചർച്ച നടത്തി.
അപ്പോൾ തലക്കെട്ടിന്റെ ഉത്തരം ഇപ്പോൾ തന്നെയായി. ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമേ ഇല്ല ശ്രീ അനിൽകുമാർ, അല്ലേ?
ഇത് ചർച്ച നടത്തിയത് കേരളത്തിലല്ല.
തലക്കെട്ടിന്റെ ഉത്തരം ഇപ്പോൾ തന്നെ താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് ആ തലക്കെട്ടിൽ മാത്രമാണ് താല്പര്യം. അതിനൊപ്പം നാല് തലക്കെട്ടുകൾ വേറെയുണ്ട്, അതിലൊന്നും താല്പര്യമില്ല.
അല്ല,
ഈ തലക്കെട്ടിൽ മാത്രമാണ് താല്പര്യം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ഒരു ചോദ്യത്തിനും മറുപടി പറയാതെ പോകുന്ന ആളല്ല. ഇവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട രാഹുൽ പറഞ്ഞതിനും കൃത്യമായ മറുപടിയുണ്ട്, ഷാനി പറഞ്ഞതിനും മറുപടിയുണ്ട്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷെ ആദ്യം എന്താണ് ഈ ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ചർച്ച?
അത് ഇന്നലെ ചർച്ച ചെയ്ത് കഴിഞ്ഞു ശ്രീ അനിൽകുമാർ.
ഇത് ജനങ്ങളൊന്നും അറിയണ്ടേ? മനോരമയുടെ
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
പ്രേക്ഷകർ അറിയണ്ടേ?
ശ്രീ അനിൽകുമാർ, മനോരമയുടെ പ്രേക്ഷകർക്ക് വേണ്ടി താങ്കളുടെ പാർട്ടി പ്രതിനിധി തന്നെ ഇന്നലെ വന്ന് ഇന്നലെ വന്ന് ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി ഉന്നയിച്ച ഈ വിഷയത്തിൽ നിന്ന് ബഹുദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു.
നമ്മൾ ശബ അത് ഞാൻ അറിയുന്നില്ലല്ലോ, ഞാൻ ആ ചർച്ച കണ്ടിട്ടില്ല.
ദയവായി പ്രേക്ഷകരെ, അവർ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാത്തവരാണെന്നും അവർക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നും നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല.
ആ അവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
അവർ കാണുന്നുമുണ്ട്, അവർക്ക് മനസ്സിലാകുന്നുമുണ്ട്, അവർ ഇന്നലെയും കേട്ടതാണ്.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
ഈ ചർച്ച നടന്നത് കേരളത്തിലല്ല. കേരളത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരായ ഇവരുടെ സമരം. ആ സമരം ഇപ്പം തുടങ്ങിയതല്ല. നേരത്തെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടായിരുന്നു സമരം.
അതുപോലെ തന്നെ അതിനു മുമ്പ് വിമാനത്തിൽ പോയിട്ട് ബിരിയാണി ചെമ്പിന്റെ കഥ പറഞ്ഞുകൊണ്ട് കരിങ്കൊടിയായിട്ട് ഇവർ നടന്നു. ഇവരെ ഈ സർക്കാർ കയറി അന്നോട്ട് കരിങ്കൊടിയായിട്ട് നടക്കുകയാണ്.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന
ഞങ്ങൾ ഞങ്ങളുടെ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ഉയർത്തുകയാണ്. ആ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ഞങ്ങൾ ഉയർത്തുന്നത് ഏതെങ്കിലും വിഷയത്തിൽ നിന്ന് ആരുടെ ശ്രദ്ധയും തിരിച്ചുവിടാനല്ല.
അയ്യടാ പാവം.
അങ്ങനെ ആർക്കും ശ്രദ്ധ തിരിച്ചുവിടാൻ തക്കവണ്ണം ഞങ്ങൾ പറയുന്നിടത്ത് മാത്രം ശ്രദ്ധിക്കൂ എന്ന് പറയുന്ന മനുഷ്യരല്ലല്ലോ നമ്മുടെ നാട്ടിലുള്ളത്.
അത് ഈ ചർച്ച തുടക്കം മുതൽ കാണുന്ന ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ.
നമ്മളൊരു ചാനൽ അത് വളരെ വേഗം അടുത്ത ചാനലിലേക്ക്
അവൻ സ്മാർട്ടാണെന്ന് നമ്മളെ ഒന്ന് കാണിക്കണം, അത്രേ ഉള്ളൂ.
പോകാൻ.
ശ്രീ അനിൽകുമാർ, തീർച്ചയായും താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. നിങ്ങൾ ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത് എന്താണ്, ഇപ്പോൾ എന്താണ് ആളുകൾ ചർച്ച ചെയ്യേണ്ടതെന്നതിൽ നിങ്ങളുടെ നിലപാട് എന്താണ്, ഇത് മാത്രമേ കേൾക്കാവൂ എന്നൊരു നിലപാട് സി പി എമ്മിനില്ല എന്നത് ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ പ്രേക്ഷകർക്കും വ്യക്തമായിട്ടുണ്ടാകണം.
അത് കറക്റ്റ്.
ബി ജെ പി കേന്ദ്രസ്ഥാനത്ത് വരികയും അവർ വളരെയേറെ മുന്നേറുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സി പി ഐ എം മുസ്ലിം ലീഗുമായി നീക്കുപോക്കുണ്ടാക്കി.
എന്നിട്ട് ബാക്കി പറ.
എന്തായാലും വിവാദത്തിൽ നിന്നും ഈ വിഷയത്തിൽ നിന്നും വഴിതിരിച്ചു വിടാനായിട്ട് പറ്റിയ ഒരു സ്കില്ലുള്ള ആളെ തന്നെയാണ് ഇന്ന് സി പി എം ചർച്ചയ്ക്ക് വിട്ടിട്ടുള്ളത് എന്നുള്ളതിൽ ഞാൻ ആ പ്രസ്ഥാനത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ഉണ്ട ചോറിന് നന്ദി കാണിക്കുക, അതാണ് ലൈൻ.
ഇദ്ദേഹത്തിന്റെ ഇതേ പ്രാഗൽഭ്യം ഇന്നലെ മറ്റൊരു ടെലിവിഷൻ ചാനൽ ചർച്ചയിലും ഇതുപോലെ വിഷയങ്ങൾ ചോദിച്ചപ്പോൾ അതുമായിട്ട് ബന്ധമില്ലാത്ത വിഷയങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു.
നീയും എന്നെ പോലൊരു മിടുക്കനാ.
പിണറായി വിജയന് കരിങ്കൊടി എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരുടെ കരിങ്കൊടി മാത്രമല്ല പേടി. കോഴിക്കോട് ജില്ലയിലെ നിങ്ങളുടെ മരണപ്പെട്ട നിങ്ങളുടെ പഴയകാല നേതാവിന്റെ മരണത്തോടനുബന്ധിച്ച് കുത്തിയിരിക്കുന്ന കരിങ്കൊടി വരെ മാറ്റാൻ പറഞ്ഞു.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് ചൈനീസ് പടക്കമായിട്ട് നടക്കാം മുഖ്യമന്ത്രി പോകുന്നിടത്തൊക്കെ. മുഖ്യമന്ത്രി വരുന്നതിന്റെ വരവറിയിക്കാൻ വേണ്ടിയിട്ടല്ല, അതുവഴി എങ്ങാനും ബലിക്കാക്ക പറന്നു പോവുകയാണെങ്കിൽ ആ ബലിക്കാക്ക ഓടിക്കുവാൻ വേണ്ടിയിട്ട് ചൈനീസ് പടക്കം എറിയുന്ന നിലവാരത്തിലേക്ക് കേരളത്തിലെ പോലീസ് മാറിയിരിക്കുന്നു. തൊള്ളായിരത്തി പതിനൊന്ന് പോലീസുകാരാണ് മുഖ്യമന്ത്രിക്ക് പല സ്ഥലങ്ങളിലായി സുരക്ഷ ഒരുക്കിയതെന്ന അത്രയും പറഞ്ഞ് നടുക്ക് നിന്നിട്ട് എനിക്ക് ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല എന്ന് പറയുന്ന ഉളുപ്പില്ലായ്മ കാണിക്കുന്ന പിണറായി വിജയനേക്കാൾ ഭേദമായിരുന്നു താങ്കൾ ഇന്നത്തെ ന്യായീകരണം എന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.
അപ്പൊ അതിനൊരു തീരുമാനമായി.
അല്ലെങ്കിൽ തന്നെ ഈ ഇന്ദ്രനെയും ചന്ദ്രനെയും ഒന്നും പേടിക്കേണ്ടത് കാര്യം നമുക്കില്ലല്ലോ. ഇന്ദ്രൻ എന്ന് പറയുന്ന പുരാണ കഥാപാത്രമാണ്, ചന്ദ്രൻ എവിടെയാണെന്ന് നമുക്കറിയാം. അപ്പൊ
എങ്ങനുണ്ട്
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
പക്ഷേ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും അധികാരത്തിലിരിക്കുമ്പോൾ കരിങ്കൊടിയെ ഭയമായിരുന്നു. ശ്രീ രാഹുൽ, യു ഡി എഫ് നേതാക്കൾ വ്യത്യസ്തരായിരുന്നോ? അല്ല, എല്ലാവരും കരിങ്കൊടി വന്ന് എന്നെ കാണിച്ചോളൂ, കരിങ്കൊടി കണ്ട് ഞാൻ പൊയ്ക്കോളാമെന്നായിരുന്നോ യു ഡി എഫ് നേതാക്കളുടെ നിലപാട്?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
അന്നത്തെ മുഖ്യമന്ത്രിയുടെ നിലപാട് കരിങ്കൊടി കാണുന്നത് അഭിമാന പ്രശ്നമായി എല്ലാ നേതാക്കളും എടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ നേതാക്കളും ഇതേ നിലപാടുള്ളവരായിരുന്നു.
അതും ശരിയാണ്.